വ്യാഖ്യാനിപ്പിക്കുകയാണോ പ്രതിപക്ഷ നേതാവിന് അങ്ങനെ ഒരു സംശയം?
അല്ലല്ലേ, എനിക്കങ്ങനെ യാതൊരു സംശയമില്ല. നിങ്ങൾ ചില ദിവസം വാർത്ത കൊടുക്കുമ്പോഴാണ്. ഇന്നലെ ഒരു മാധ്യമത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. അതായത് P V Anvar U D എഫിലേക്ക്, ഏ P V Anvar U D എഫിലേക്ക്, പി വി അൻവർ നടത്തുന്ന ജാഥയിൽ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റുമാരും ഏ മുസ്ലിം ലീഗ് നേതാക്കന്മാരും എല്ലാവരും പങ്കെടുക്കും. ഞാൻ യു ഡി എഫ് ചെയർമാനാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ വാർത്തയാണ്, ഭയങ്കര വാർത്തയാണ്, ബ്രേക്കിംഗ് ന്യൂസ്, ബിഗ് ബ്രേക്കിംഗ്. അത് ഏതെങ്കിലും ഡി സി സി പ്രസിഡന്റുമാർ ആ ജാഥയിൽ പോയോ? ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ ആ ജാഥയിൽ പോയോ? ഏതെങ്കിലും യു ഡി എഫ് നേതാക്കന്മാർ ആ ജാഥയിൽ പോയോ? ഇന്നലത്തെ രാവിലത്തെ വാർത്തയാണ്. ഇപ്പൊ എന്നെ നൂറുകണക്കിന് ആളുകൾ വിളിക്കുകയാണ്, ഇതെന്താണ് എന്താണെന്ന് ചോദിക്കുക. യു ഡി എഫിൽ എടുത്തോ? യു ഡി എഫ് ചെയർമാനായ ഞാനറിയാതെ നിങ്ങളെടുത്തു. നിങ്ങളെന്ന് പറഞ്ഞാൽ ആ വാർത്ത പ്രസിദ്ധീകരിച്ച ആ സ്ഥാപനം പുള്ളിയെ യു ഡി എഫിലെടുത്തു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ എല്ലാ സ്ഥാപനങ്ങളും ഞാൻ വാ ഇപ്പൊ നമുക്കെതിരായിട്ട് എന്തോരം വാർത്തകൾ വരുന്നു.
അൻവർ ഇങ്ങനെ
ഞാൻ അതിലൊന്നും അനിഷ്ടം പ്രകടിപ്പിക്കുന്ന ആളല്ല. ഞാൻ വാ നമുക്കെതിരായി ഏത് വാർത്ത വരണമെങ്കിൽ എനിക്ക് അയച്ചു തരാൻ പറയും. എന്നിട്ട് ഞാൻ നോക്കും. ചിലപ്പോൾ അനുകൂലമായി വന്ന വാർത്ത കാണാറില്ല, നല്ല വാർത്തയൊന്നും വരുന്നത് കാണാറില്ല. പ്രതികൂലമായി വരുന്ന വാർത്ത കാണും. ശരിയാണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നമ്മുടെ കുഴപ്പമാണോ അല്ല അവരുടെ കുഴപ്പമാണോ എന്ന് നമ്മൾ നോക്കും, അത് പരിശോധിക്കും. നമ്മളെ വ്യക്തിപരമായി വിമർശിക്കും. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എടുക്കേണ്ട തീരുമാനം അത് മാധ്യമങ്ങൾ എടുക്കാമോ? യു ഡി എഫ് എടുക്കേണ്ട തീരുമാനം ഞങ്ങളല്ലേ എടുക്കേണ്ടത്? ഞങ്ങളല്ലേ എടുക്കേണ്ടത്? നിങ്ങൾ എടുക്കാൻ പോയാലോ? ഇല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കുന്നു എന്നെങ്കിലും പറയണ്ടേ?
അല്ല, ഈ അൻവർ ഒരു അടഞ്ഞ അധ്യായമാണോ?
ഇങ്ങനെ അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അതൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മളൊരു ജാഥ നടത്തുന്നു, ഞങ്ങളതിൽ പങ്കെടുക്കുന്നു, അദ്ദേഹം യു ഡി എഫിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ചെയർമാനായി ഞാനെങ്കിലും അറിയണ്ടേ? നിങ്ങൾ ആലോചിച്ചാൽ മതി.
അദ്ദേഹം പോലും തള്ളി.
ക്രെഡിബിലിറ്റിയാണ് രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമങ്ങൾക്കും എല്ലാവർക്കും ഉള്ളത്, ക്രെഡിബിലിറ്റിയാണ്, വിശ്വാസ്യതയാണ്. ഞാനിപ്പോ ഇന്ന് നിങ്ങളോട് പറയണ കാര്യം ഞാൻ നാളെ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ മാറ്റി പറഞ്ഞാൽ ആർക്കാ കുഴപ്പം? എന്റെ ക്രെഡിബിലിറ്റി അല്ലേ പോവുള്ളൂ, നിങ്ങൾക്കൊരു കുഴപ്പം പറ്റൂല.
ഒരു കാര്യം, ഈ ഈ സജി ചെറിയാനാണെങ്കിൽ യു പ്രതിഭ എം എൽ എയുടെ വിഷയത്തിൽ അതിൽ പുകവലിക്കുന്ന വലിയ കാര്യമല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം നിസ്സാരവൽക്കരിക്കുന്നു. തൊട്ടടുത്ത മണിക്കൂറിൽ M P Rajesh M P പുകവലിയെ തള്ളി പറയുന്നു, അല്ലെങ്കിൽ ലഹരി ഉപയോഗം തള്ളി പറയുന്നു. അങ്ങനെ ഈ രീതിയിലൊക്കെ ഈ സജി ചെറിയാൻ.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞതേ ഞാൻ പറഞ്ഞത് ഇപ്പൊ എക്സൈസ് ഒരു കേസെടുത്തു, അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അന്വേഷിക്കട്ടെ, ശരിയാണോ തെറ്റാണോ. അതിന്റെ പേരിൽ ഞങ്ങളാരും എം എൽ എ ആക്രമിക്കാൻ പോയില്ല. ഈ നാട്ടിൽ എത്ര ചെറുപ്പക്കാര് ഈ ഭയങ്കരമായി ലഹരി മരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരിക. അതിൽ വലിയവന്റെ വീടെന്നോ ചെറിയവന്റെ വീടെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരെന്നോ ഒന്നുമില്ല. എല്ലാ കുടുംബങ്ങളിലെയും കുട്ടികളെ നമ്മൾ സൂക്ഷിക്കേണ്ട കാലമാണ്. ആരെങ്കിലും ചെന്ന് ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ പെട്ടുപോയതിന് എം എൽ എയുടെ മകനോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പ്രധാനപ്പെട്ടവരുടെ മക്കളാണെന്ന് ഓർത്ത് മാതാപിതാക്കളെ എന്തിനാ നമ്മൾ പറയണത്? മാതാപിതാക്കളെ ചെയ്യാൻ പാടില്ല. പക്ഷെ ഇതൊന്നും ന്യായീകരിക്കപ്പെടേണ്ട കാര്യങ്ങളല്ല. സജി ചെറിയാൻ സാധാരണ ഇങ്ങനെ എപ്പോഴും വഴിവിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സാ യാതൊരു നിയന്ത്രണവും ഇല്ല. ഒരു പ്രാവശ്യം മന്ത്രിസ്ഥാനം പോയതാ, എന്നിട്ടും അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് നമ്മൾ വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ ഒരു മെസ്സേജാണത്. എന്താ പുകവലിക്കുന്നതുകൊണ്ട് കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ അഥവാ പുക വലിക്കുന്ന ആളാണെങ്കിൽ പോലും അത് പറയാൻ പാടില്ല. കാരണം വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വേണമെങ്കിൽ ഒരു മിടുക്കനായ ഒരു കുട്ടി വേണമെങ്കിൽ സിഗരറ്റ് വലിച്ചിട്ട് മാതാപിതാക്കളുടെ മുമ്പിൽ പോയി നിന്നിട്ട് മാതാപിതാക്കൾ ചൂടാകുമ്പോൾ ചോദിക്കാതെ സംസ്ഥാനത്തിന് മന്ത്രി പറഞ്ഞു പുക വലിച്ചുകൊണ്ടൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രണ്ട് പുക ഊതി വിട്ടാലാ. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ കുറെ കൂടി ഉത്തരവാദിത്വത്തോടുകൂടി നമ്മൾ കൊടുക്കുന്നതിന് മെസ്സേജാണ് എന്നുകൂടി വിചാരിച്ച് ചെയ്താൽ നന്നായിരിക്കും. എനിക്ക് സജി ചെറിയാനോട് അത്രയേ പറയാൻ പറ്റൂ. കാരണം അദ്ദേഹം ഇത് പറഞ്ഞെന്നോർത്ത് അദ്ദേഹം നാളെ വേറെ ഏതെങ്കിലും നാവിൽ വന്നൊക്കെ പറയും. ഇരിക്കുന്ന സ്ഥാനത്തെ മറക്കരുത്.
G C D A chairman രാജി ആവശ്യപ്പെട്ട് വലിയ തർക്കവും ആൾ പ്രതിഷേധവും.
അല്ല, അവിടെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. നിങ്ങളത് കണ്ടില്ലേ? ആ വീഴ്ച കണ്ടില്ലേ? ജി സി ഡി എയുടെ സ്ഥലത്താണ് ആ പരിപാടി നടക്കുന്നത്. ജി സി ഡി എയുടെ എഞ്ചിനീയറിംഗ് വിങ് ഉണ്ടല്ലോ, അവർ പരിശോധിച്ചു. അവിടെ തൊട്ട് രണ്ട് മൂന്ന് മാസം മുമ്പ് അവിടെ ക്യുസാറ്റിലൊരു മ്യൂസിക് ഫെസ്റ്റിവൽ നടന്നപ്പോൾ കുറേ കുട്ടികൾ മരിച്ചു. കുഞ്ഞുങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് മരിച്ചത്. പോലീസ് നോക്കിയോ? ഇത്രയും ആൾക്കൂട്ടം വരുന്ന പന്തീരായിരം ഡാൻസർമാർ, അവരുടെ മാതാപിതാക്കൾ അല്ലേ, പെൺകുട്ടികളാണ് കൂടുതൽ, വരുമ്പോൾ എത്ര പേരായി? പത്ത് മുപ്പത്തയ്യായിരം പേരെങ്കിലും മിനിമം വരും. ആ വരുന്ന സ്ഥലത്തുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് നോക്കണ്ടേ? അപ്പൊ ഇതൊന്നും ആരും നോക്കിയിട്ടില്ല. എന്നിട്ട് ഇത്രയും വലിയ സ്റ്റേജ് പൊക്കി കെട്ടിയിട്ട് അതിൻ്റെ അരികിൽ കൊണ്ടുപോയി സ്റ്റേജിട്ട് ആ ഒരു വലിയ പതനം എന്ന് പറയുന്നത് ഇത് കേരളം മുഴുവൻ പറയാണ് ഇവരുടെ സുരക്ഷാ കാര്യങ്ങളിലുള്ള വീഴ്ചയാണെന്ന്. നടപടിയെടുക്കണ്ടേ? നാളെ ഇത് ആവർത്തിക്കാമോ? അപ്പൊ കണ്ടില്ലേ മറ്റേ ഫ്ലവർ ഷോ വയ്ക്കാം, വേറെ ഒരു പരിപാടിക്ക് ഇത് സംഭവിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ കത്ത് കൊടുത്തത് ആർക്ക്? വിദ്യാഭ്യാസ മന്ത്രിക്ക്. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. അശ്രദ്ധ ഉണ്ടായിട്ട് പിന്നീട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഒരു കാര്യം ഉണ്ടായാൽ നമുക്കത് അനുഭവമാണ്, പിന്നെ അത് ആവർത്തിക്കാൻ പാടില്ല, പിന്നെ അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ അത്രയേ ഉള്ളൂ. അതുപോലെ കായിക മേളയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം പ്രതിഷേധം പ്രകടിപ്പിച്ച രണ്ട് സ്കൂളുകളെ പങ്കെടുപ്പിക്കില്ല. നാട്ടിൽ പ്രതിഷേധിക്കാൻ പാടില്ല. സ്റ്റാലിന്റെ റഷ്യയാണ്. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് കൊടുക്കുകയാണ്, അവരെ പങ്കെടുപ്പിക്കണം. അവരവരുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. എൻ്റെ ഓർമ്മയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി. ഞാനൊക്കെ തിരുവനന്തപുരത്ത് പഠിക്കുമ്പോൾ എല്ലാ ദിവസവും പുള്ളിയുടെ നേതൃത്വത്തിൽ സമരമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയ ഒരാൾ മന്ത്രിയാകാൻ പാടില്ല, എം എൽ എ ആകാൻ പാടില്ല എന്ന് പറയും. നമ്മൾ കുട്ടികളല്ലേ, അവരപ്പോഴത്തെ അവരുടെ വികാരം അവർ പ്രകടിപ്പിച്ചു. അതിൻ്റെ പേരിൽ ആ ഇന്റർനാഷണൽ വരെ കളിക്കുന്ന കുട്ടികളുള്ള സ്കൂളിൽ അവരെ പങ്കെടുപ്പിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല. അത് പിൻവലിക്കണം.